Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി ജി എം യു പി സ്കൂളിന് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾക്ക് സർക്കാർ അനുമതി. മുസ്ലിം യൂത്ത് ലീഗിന്റെ പരാതിയെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. കൊടിഞ്ഞി ജി എം യു പി സ്കൂളിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് പരാതിയിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. Tirurangadi നിയോജക മണ്ഡലം മുസ്ലിം youth league president U A Razak സമർപ്പിച്ച പരാതിയെ തുടർന്നാണ് നടപടികൾക്കായി പ്രാദേശിക സ്വയംഭരണ വകുപ്പ് ഡയറക്ടർക്ക് കൈമാറിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചത്. മലപ്പുറം ജില്ലയിലെ നന്നമ്പ്ര പഞ്ചായത്തിലുള്ള കൊടിഞ്ഞി G M U P school വെറും മുപ്പത്തിയഞ്ച് സെന്റ് ഭൂമിയിലാണ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനം പഞ്ചായത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് പോലും കളിസ്ഥലമോ അസംബ്ലിക്ക് വേണ്ട സ്ഥലമോ മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്നതാണ് പ്രധാന പ്രശ്നം. ഭാവിയിൽ ഹൈസ്കൂൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്താനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ആവശ്യമായ ഭൂമി ഏറ്റെടുക്കണമെന്ന് യു എ റസാഖ് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരുന്നത്. കൊടിഞ്ഞിയിൽ തന്നെ ഭൂമി കണ്ടെത്തി മതിയായ നഷ്ടപരിഹാരം നൽകി സർക്കാർ ഏറ്റെടുക്കണമെന്നതായിരുന്നു പരാതിയിലെ മുഖ്യ ആവശ്യം. ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് മുഖ്യമന്ത്രി എൽ എസ് ജി ഡി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. കുറഞ്ഞത് മൂന്നേക്കർ ഭൂമിയെങ്കിലും ഏറ്റെടുക്കാനും വയലാണെങ്കിൽ അവ തരം മാറ്റുന്നതിന് അനുമതി നൽകാനും സർക്കാർ തലത്തിൽ അനുമതി ലഭ്യമാക്കണമെന്നും പരാതിയിലുണ്ട്. ആദ്യം സൗജന്യമായി ഭൂമി ലഭ്യമാകുമോ എന്നതിന് ശ്രമിക്കാനും അല്ലാത്ത പക്ഷം ആവശ്യമായ ഭൂമി സ്കൂൾ ആവശ്യത്തിനായി വിട്ടു നൽകുന്നവരിൽ നിന്നും അപേക്ഷ സ്വീകരിച്ച് മാർക്കറ്റ് വിലയോ നെഗോസിയേഷൻ പർച്ചേസോ ചെയ്യാനുമാണ് നിർദ്ദേശമുള്ളത്. ഭൂമിയുടെ ലഭ്യതയ്ക്കനുസരിച്ച് വില പിന്നീട് തീരുമാനിക്കാനാണ് നിർദ്ദേശം. ഏതായാലും സമൂഹത്തിന്റെ ദീർഘകാല ആവശ്യമായ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ നാട്ടുകാർ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് സർക്കാർ തലത്തിൽ കൂടി ശ്രമങ്ങൾ തുടങ്ങുന്നതോടെ വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് യു എ റസാഖ് പറഞ്ഞു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.